യേശു കർത്താവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പകൽക്കാലം യേശു കർത്താവിനാൽ മാനിക്കപ്പെടുന്ന, അനുഗ്രഹിക്കപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന ഒരു പകൽക്കാലമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചതെന്തെന്നാൽ, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവത്തിൻ്റെ കൽപ്പനയാണ്, ദൈവം വച്ചിരിക്കുന്ന പ്രമാണമാണ്. ഏദൻ തോട്ടത്തിൽ അനവധി നിരവധി വൃക്ഷങ്ങളും ഫലങ്ങളുമുണ്ട്, എല്ലാം ഭക്ഷിക്കാം. പക്ഷേ തോട്ടത്തിൻ്റെ നടുവിലുള്ള നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്. അത് ഭക്ഷിക്കുന്ന നാളിൽ, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും, ദൈവം കൽപ്പിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന ആരനുസരിക്കണം? മനുഷ്യനനുസരിക്കണം. എന്നാൽ മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏകനായിരുന്ന മനുഷ്യന് തക്ക തുണയെ കൊടുത്തു. മൂന്നാം അധ്യായത്തിൽ ദൈവം സൃഷ്ടിച്ച, ഉണ്ടാക്കിയ എല്ലാ കാട്ടു ജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഏതേൻ തോട്ടത്തിൽ പാർക്കുക. അപ്പോൾ പിശാച് സാത്താൻ പലപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് മനുഷ്യനെ അകറ്റുവാൻ തക്കം പാർത്ത് കാത്തിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ സ്ത്രീ ഏകയായിരിക്കുന്ന ഒരു സമയത്ത് കാട്ടുജന്തുക്കളിൽ ഒന്നായിരിക്കുന്ന പാമ്പിലൂടെ പിശാച് ഇടപെടുകയാണ്. ഹവ്വയുടെ അടുക്കൽ വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുക. അവിടെ ചോദിക്കുന്നത്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിന് സ്ത്രീയുടെ മറുപടി, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്ത്രീയെ സൃഷ്ടിക്കുന്നതിന് മുമ്പാണ് ദൈവം ഈ കൽപ്പന മനുഷ്യന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആദാമിന് കൊടുക്കുന്നത്.
സ്ത്രീയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആദാം ഇത് പങ്കിട്ട് കാണും, ഇത് പറഞ്ഞു കാണും. ആ ഒരു അറിവിൽ അവൾ പറയുകയാണ്, തോട്ടത്തിലെ വൃക്ഷ നടുവിലെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൻ പാടില്ല. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തോട്ടത്തിനകത്തുള്ളവളാണ്. എന്നാൽ പാമ്പ് കാട്ടുജന്തുക്കളാണ്, കാട്ടുജന്തുവാണ്. അതായത് കാട്ടിൽ നിന്നുള്ളത്, തോട്ടത്തിൽ നിന്ന് വെളിയിൽ നിന്ന് കയറിക്കൂടിയ ജന്തുവാണ്. അപ്പോൾ ഇതിൻ്റെ ചോദ്യം, അതിന് മറുപടി, ആ മറുപടിക്ക് അടുത്ത മറുപടി പാമ്പ് കൊടുക്കുന്നത് അല്ലെങ്കിൽ പിശാച് കൊടുക്കുന്നത് ഇപ്രകാരമാണ്. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെപ്പോലെ ആകുകയും ചെയ്യും. അപ്പോൾ സാത്താൻ ഒരിക്കൽ ദൈവത്തോടു കൂടെ അനവധി രത്നങ്ങൾ കൊണ്ട് അലങ്കൃതനായി ദൈവത്തെ ആരാധിച്ചിരുന്ന ലൂസിഫർ എന്ന് പറയുന്ന ദൂതനായിരുന്നു. യെശയ്യാപ്രവചന പുസ്തകം പതിനാലാം അധ്യായത്തിൽ അവൻ ദൈവത്തെക്കാൾ വലിയവനാകുവാൻ ആഗ്രഹിച്ചത് അറിഞ്ഞ ദൈവം അവനെ ആ സ്ഥാനത്ത് നിന്ന് വെട്ടിക്കളഞ്ഞു. അപ്പോൾ പിശാച് അല്ലെങ്കിൽ ലൂസിഫർ ദൈവത്തെക്കാൾ വലിയവനാകുവാൻ ആഗ്രഹിച്ചതാണ്. ഇവിടെ സ്ത്രീയോട് പിശാച് ദൈവത്തെക്കാൾ വലിയവനാകുമെന്ന് പറഞ്ഞില്ല, ദൈവത്തെപ്പോലെ ദൈവത്തെപ്പോലെ ആയിത്തീരും. തുടർന്ന് എന്ത് സംഭവിച്ചു? ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ട ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അപ്പോൾ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം അവരെ കീഴടക്കി. അപ്പോൾ ദൈവത്തെ അവിശ്വസിക്കുകയും പിശാചിനെ വിശ്വസിക്കുകയും ചെയ്തു. ദൈവകൽപ്പനയെ ലംഘിച്ചു, പിശാചിൻ്റെ കൽപ്പനയെ അനുസരിച്ചു. അപ്പോൾ അനുസരിക്കേണ്ട സ്ഥാനത്ത് അനുസരണക്കേട് മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നുകൂടി. ഇന്ന് പകൽക്കാലം ആത്മീയ ചിന്തയിലൂടെ കേൾക്കുന്ന ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനകരമായി തീരട്ടെ. ദൈവം കൽപ്പിച്ചതനുസരിപ്പാൻ കഴിയുന്നുവെങ്കിൽ അതൊരു അനുഗ്രഹമാണ്. നോഹ ദൈവത്തെ അനുസരിച്ചു. വലിയൊരു ജലപ്രളയത്തിൽ നിന്ന് നോഹയും കുടുംബവും രക്ഷപ്പെട്ടു വന്ന തിരുവെഴുത്ത് വെളിപ്പെടുത്തുക. പത്രോസിനോട് പടക് ചോദിച്ചപ്പോൾ മടി കൂടാതെ പടക് കൊടുത്തു. അനുസരണത്തോടെ പടക് കൊടുത്ത പത്രോസിൻ്റെ പടക് നിറഞ്ഞ് കവിഞ്ഞു. സ്നേഹിതരുടെ പടക് നിറഞ്ഞു. നിരാശയോടെ ഇരുന്ന അവനിൽ വലിയ സന്തോഷമുണ്ടാകുവാൻ ഇടയായിത്തീർന്നു. അനുസരിച്ചാൽ അനുഗ്രഹമാണ്.
അനുസരിക്കേണ്ട സ്ഥാനത്ത് അനുസരണക്കേട് ആദാമിൻ്റെ ഹവ്വയുടെ ജീവിതത്തിൽ വന്നു. ഇന്ന് പകൽക്കാലം കർത്താവിനെ അനുസരിച്ച് മുന്നേറുന്ന ഒരു ജീവിതമായി തീരുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.